കോഴിക്കോട് നാദാപുരത്ത് വീടിന് തീപിടിച്ചു. പോരോട് പേരോട് സ്വദേശി അഷ്റഫിന്റെ വീടാണ് തീപിടിച്ചത്. തീ അണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. അരുൺ പൂപ്പറമ്പ കോഴിക്കോട് ചേരുന്നു. അരുൺ, ആർക്കും അപകടമൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത്? തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണോ? ആശങ്കയ്ക്ക് എന്തെങ്കിലും സാഹചര്യമുണ്ടോ?
സുഹൈൽ, പേരോട് സ്വദേശിയായിട്ടുള്ള അഷറഫിന്റെ വീടിനാണ് തീപിടിച്ചത്. ഇരുനിലയുള്ള ഓടിട്ട വീടാണ്. ആ വീടിന്റെ മുകളിലെ നില ഈ തീപിടുത്തത്തിൽ പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. എന്താണ് ആ തീപിടുത്തത്തിലേക്ക് നയിച്ച കാരണമെന്നത് നിലവിൽ വ്യക്തമല്ല. ഈ തീപിടിക്കുന്ന സമയത്ത് ആ വീട്ടിൽ ഈ അഷറഫിന്റെ ഭാര്യയും മക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. അഷറഫ് പള്ളിയിലായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ ഇവർ ഈ തീ പിടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്, തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നീട് അയൽവാസികളും പിന്നീട് നാട്ടുകാരും ആ ഓടിയെത്തി. ആദ്യഘട്ടത്തിൽ അവർ നാട്ടുകാർ ഈ തീ അണക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ ആ ഘട്ടത്തിൽ തന്നെ തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നാദാപുരത്ത് നിന്ന് അഗ്നിരക്ഷാ സേനയുടെ രണ്ട് യൂണിറ്റ് എത്തിയാണ് ഇപ്പോൾ ആ തീ അണക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടരുന്നത്. പൂർണ്ണമായും ആ വീട്ടിൽ തീ അണക്കാൻ സാധിച്ചില്ല എന്ന സാധിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ മുകളിലെ നില പൂർണ്ണമായും തന്നെ കത്തിവെച്ചിട്ടുണ്ട്. താഴത്തെ നിലയിലേക്കും തീ ആ പടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് അല്പം ആശങ്ക നൽകുന്നത്. എന്തായാലും ആ ഈ തീ അണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. എന്താണ് ഇതിന്റെ കാരണമെന്ന് നിലവിൽ വ്യക്തമല്ല. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തായാലും പുറത്തു വരൂ. രണ്ട് യൂണിറ്റ് ഇപ്പോൾ നിലവിൽ ആ സ്ഥലത്തുണ്ട്. കൂടുതൽ യൂണിറ്റ് ആവശ്യമെങ്കിൽ എത്തിക്കുമെന്നാണ് അഗ്നിരക്ഷാ സേനയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. എന്തായാലും തീ അണക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്.
അരുൺ, ഈ ആർക്കും അപായമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഏറെ ആശ്വാസകരമായ വാർത്തയാണ്. പക്ഷെ ദൃശ്യങ്ങളിൽ വലിയ രീതിയിൽ തീ ആളിപ്പടരുന്നതായി കാണുന്നുണ്ട്. ഈ സമീപത്ത് വീടുകളും അങ്ങനെ ഈ വിജനമായ സ്ഥലമാണോ, വളരെ ജനസാന്ദ്രതയുള്ള ഇടമാണോ, അങ്ങനെ എന്തെങ്കിലും വിവരം നമുക്ക് ലഭ്യമാണോ? അത്തരത്തിൽ തീ മറ്റിടങ്ങളിലേക്ക് പടരാനുള്ള സാധ്യത, അങ്ങനെ ഒരു ആശങ്ക ഇപ്പോൾ ഉണ്ടോ?
സുഹൈൽ, രാത്രി പത്തു മണിയോടെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. ഈ മുകളിൽ നിന്ന് മുകളിലത്തെ നിലയിൽ നിന്ന് തീ ആളിപ്പടരുന്നത് കണ്ടതിനെ തുടർന്നാണ്. ആദ്യഘട്ടത്തിൽ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ആ തീ ആളിപ്പടരുന്നതാണ് ഇവർ കണ്ടത്. അങ്ങനെയാണ് ഈ വീട്ടിലുണ്ടായിരുന്ന അഷ്റഫിന്റെ ഭാര്യയും മക്കളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സമീപത്ത് തീ പടരുന്ന സാഹചര്യത്തിൽ അടുത്ത് വീടുകളില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ മുകളിലത്തെ നിലയിലെ തീ താഴത്തെ നിലയിൽ, അതായത് വീട് പൂർണ്ണമായി തന്നെ തീ പടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതെന്തായാലും ആശങ്കപ്പെടുത്തുന്നതാണ്. വീടിനകത്തെ മറ്റ് സാധനങ്ങളെല്ലാം കത്തി നശിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും തീ അണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടരുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ആദ്യഘട്ടത്തിൽ മുകളിലത്തെ നിലയിലാണ്, അതായത് രണ്ട് നിലയിലുള്ള ഓടിട്ട വീടാണ്. ഇതിന്റെ മുകളിൽ നിലയിൽ നിന്നാണ് ഈ തീ പടർന്നത്. അപ്പോൾ മുകളിലത്തെ നിലയിൽ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉൾപ്പെടെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന കാര്യം അത് സ്ഥിരീകരിക്കണമെങ്കിൽ എന്തായാലും കൂടുതൽ പരിശോധന ആവശ്യമാണ്. പിന്നീട് ആ അതിവേഗത്തിൽ തന്നെ താഴത്തെ നിലയിലേക്കും തീ പടരുന്ന സാഹചര്യം ഉണ്ടായി.
ശരി
എന്തായാലും ഇപ്പോൾ തീ അണക്കുന്നതിന് വേണ്ടിയുള്ള ദൗത്യം ഇപ്പോഴും തുടരുകയാണ്. നാട്ടുകാരും അതോടൊപ്പം തന്നെ അഗ്നിശമന സേനയും നിലവിൽ സ്ഥലത്തുണ്ട്. രണ്ട് യൂണിറ്റ് അവിടെ എത്തി ഇപ്പോൾ ആ ശ്രമം തുടരുകയാണ്. സുഹേൽ.
ശരി, തീപിടുത്ത കാരണം എന്തായാലും ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. പക്ഷേ വലിയ രീതിയിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. കോഴിക്കോട് നാദാപുരത്താണ് വീടിന് തീപിടിച്ചത്. ഇപ്പോഴും തീ അണക്കാനുള്ള ശ്രമം തുടരുകയാണ്. ആർക്കും അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന ആശ്വാസകരമായ വാർത്ത കൂടി അവിടെ നിന്നുണ്ട്.